അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ സാധാ ഓർഡർ എടുക്കുന്ന നമ്പർ ഫോണ് വീണ് പൊട്ടി ഡിസ്പ്ലേ പോയിക്കണ്. അപ്പം അതിൽ വരുന്ന ഒരു ഒരു മെസ്സേജും ഒന്നും നമുക്ക് ഇനി കിട്ടൂല. ഡിസ്പ്ലേ നേരാക്കാൻ കൊടുത്തിട്ടും കിട്ടൂല. അപ്പം പിന്നെ വേറൊരു നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കും. ആ നമ്പറിൽ ഇനി ആ മെക്സിക്ക് ആവശ്യമുള്ളവരും എല്ലാവരും അതിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ.
ഒരു രണ്ട് മൂന്ന് ദിവസം മറ്റേത് കിട്ടും.
രണ്ട് മൂന്ന് ദിവസം അത് കഴിഞ്ഞാൽ പിന്നെ ഓൾറെഡി നമ്മൾ ആ ഒരു നമ്പർ തന്നെ ആവും. ഡിസ്പ്ലേ പോയാൽ നിങ്ങൾക്ക് അറിയില്ല. പിന്നെ അതിന് നിങ്ങളെ ഒരു ചാറ്റോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റൂല. അപ്പം ആരെങ്കിലും പൈസ ആരുടെങ്കിലും അയച്ചിക്കണോ അയച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ക്ലിയർ ചെയ്തിക്കണം.
അല്ല, ആരതും നമ്മൾ എടുത്തു വെച്ചിട്ടില്ല. വന്നതൊക്കെ ക്ലിയർ ചെയ്തിക്കണ്.
ഇനി എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ മെസ്സേജിൽ പറഞ്ഞാൽ മതി. അപ്പം അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇട്ടെന്നാൽ മതി. ആ സ്ക്രീൻഷോട്ട് ഇട്ടരണേ. അപ്പം നമ്മളിന്ന് മസ്ലിൻ ബിറ്റാ കാണിക്കാൻ പോണത്. ഫോണൊക്കെ നമ്മൾ മാറ്റിക്കണ്, ബിറ്റിൻ്റെ കളറ് മാറിയിട്ടാണ് കിട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്കൊരു ഉത്തരവാദിയല്ല കേട്ടോ. അതിൻ്റെ കളറ് പിന്നെ കറക്റ്റ് കളർ തന്നെയാണ്.
നമ്മൾ കാണിക്കുന്ന കറക്റ്റ് കളറാട്ടോ.
ചിലപ്പം ചില ഫോണിൽ വേറെ കളറായി തോന്നുകയാണ്, എന്താണെന്ന് അറിയില്ല. അപ്പം ഇന്നൊരു ഓഫർ വീഡിയോ ആണ്. നമ്മൾ അടിപൊളിയായിട്ടൊരു ഓഫറാണ്, പിന്നെ ക്ലിയർ സെയിലാണ്. അപ്പം മസ്ലിൻ്റെ ചുരിദാർ ബിറ്റും വേറെ ഒരു രണ്ട് മൂന്ന് ബിറ്റും കൂടാണ് നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ ആദ്യമുള്ളതൊക്കെ ക്ലിയർ ആക്കി പുതിയ പുതിയ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിയൊക്കെ പുതിയതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ കുറച്ചൊക്കെ ചെയ്തിരുന്നു. ഇനി വീഡിയോ ചെയ്യാത്ത ഇതാണ് നമ്മളെ നമ്പർ ക്ലിയർ ആവാത്ത കാരണമാണ്. കാരണം ഒരുപാട് പൈസ ഒക്കെ അയക്കൽ എല്ലാവരും ആ നമ്പറിലാണ്.
ഇല്ല, ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വിഷയം ഉണ്ടാവുള്ളൂ. അത് വരെ അവർ രണ്ട് ദിവസത്തെ ഇതിലൊരു നമ്പർ വേറെ കൊടുക്കാം നമ്മൾ.
വിഷയം ഉണ്ടാവുള്ളൂ. ആ വിഷയം ഉണ്ടാവുള്ളൂ. ആ അപ്പോൾ പിന്നെ നോമ്പൊക്കെ ആയാൽ ഓഫർ ഇടലും അങ്ങനെ ക്ലിയർ സെയിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം പുതിയ വരുന്ന സാധനമാവും. അപ്പോൾ നമ്മളിത് കാണിക്കാട്ടോ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് എടുത്തൊന്നും കാണിക്കുന്നുണ്ട്. ഇതൊരു മെറൂണാണ്, ഇതൊരു പിങ്ക്, യൂണിയൻ പിങ്ക് ആണ്. ഈ ഒരു കളറൊക്കെ ഒന്ന് കണ്ടോളിട്ടോ. ഇനി നമ്മൾ നിർത്തിയിട്ടും കാണിച്ചു തരാം. അപ്പോൾ മെറ്റീരിയലാണ്, ഇതൊരു കുറഞ്ഞ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതാ വർക്കൊക്കെ അതൊരു വിചിത്ര പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ത്രെഡ് വർക്കും ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അടിയിൽ ഇതൊക്കെ ഓഫർ പ്രൈസിനാട്ടോ ഇടൽ. സാന്തൂണ ആണ് പാൻറ്. ലൈനിങ് ഇല്ല കേട്ടോ, വിത്ത് ലൈനിങ് അല്ല, ലൈനിങ് വാങ്ങേണ്ടി വരും. ലൈനിങ് ഇല്ല. ഇതാ ഷോളും ടോപ്പും ഈ ഒരു മെറ്റീരിയൽ തന്നെ വരുന്നത്. നല്ല സ്കാലപ്പ് ഷോളൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഓഫർ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ അടുത്ത കളറും കൂടി കാണിക്കാം. ഒരു പിങ്ക് സെയിം പിന്നെ ഒരു കളർ ചാർട്ട് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്ത് അതുപോലെയാണ് വരുന്നത്. കളർ ഇതുപോലെ, പാൻറ്റും സെയിം കളർ തന്നെ, ഷോൾ ഇതാ ഇതാ. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. പിന്നെ അന്ന് ഓഫറിന് ഇട്ടിരുന്ന ഓരോ പീസ് ഓരോ പീസ് ബാക്കിയായതാണ്. റീസ്റ്റോക്ക് അടിച്ചിട്ട് ബാക്കി പിന്നെയും ഓരോന്ന് വന്നതാണ്. ഇതിങ്ങനെ എടുത്ത് വെച്ച് ബാക്കിയാവണം കേട്ടോ. ഒരു പീസ് കറക്റ്റ് ഒരു പീസാണ്,
ഒറ്റ പീസ് കിട്ടും. നല്ല അടിപൊളി. ഇതിപ്പോൾ ഈ കളർ ഇതാ സെയിം ആണ്, ഒരു മാറ്റം ഇല്ല കേട്ടോ.
മെറൂൺ, ഡാർക്ക് മെറൂൺ കറക്റ്റ് ഒരു പീസുള്ളൂ കേട്ടോ.
അപ്പോൾ അത് ആ അപ്പോൾ റേറ്റ് വേണ്ടി പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫൈവ് എക്സ് എൽ അടിക്കട്ടാ.
ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഫൈവ് എക്സൽ ആയിരിക്കും. ഫ്രീ എൺപത് എൺപത്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാട്ടാ, എൺപതില്ലേ, ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണേ.
ഇതിന്റെ റേറ്റ് നോക്കി ഞാൻ പിന്നെ ആ ഓഫറിന് ഇട്ടതാണ്.
എന്താ അത് ആയിരത്തി നാനൂറിനൊക്കെ നമ്മൾ കൊടുത്തിരുന്ന സാധനമാണ്. ആയിരത്തി ഓഫറിന് ഇട്ടതാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. നല്ല അടിപൊളി ഷോളും കാര്യങ്ങളൊക്കെ അല്ലേ? നല്ല ഷാറുണ്ടല്ലേ കളറ്?
ആ ഇത് ഇതൊക്കെ ഓരോ പീസ്, ഒരൊറ്റ പീസുള്ളേ. ഇത് പിന്നെ നമ്മൾ എടുത്തുവെച്ച് പോണ ഓരോ ഇത് നൂലുമാലകളാണ്.
കൂടുതലൊന്നുമില്ല.
പിന്നെ ഇതും ഇതും വന്ന് റീസ്റ്റോക്ക് അടിച്ച് ഒരൊറ്റ പീസ് ബാക്കിയുള്ള. പിന്നെ ഈ ഒരു ബ്ലൂ എന്ന് പറഞ്ഞാൽ കരിനീലല്ല, ഈ ഒരു കളറാണ്. ഈ നല്ല ഒരു തിളക്കമില്ലാത്തൊരു ബ്ലൂ ആണ് കേട്ടോ. ഈ ഒരു ബ്ലൂ തന്നെ വലിയ തിളക്കം പ്രതീക്ഷിക്കരുത്, മസ്ലിനല്ല. എന്താ ഇതിന്റെ വർക്ക് വരുന്നത് എങ്ങനെയാണ്. ഇതിൽ ഇതും ഒരേ ഒരു പീസ് ഫൈവ് എക്സിൽ അടിക്കട്ടോ.
ഒക്കെ ഫൈവ് എക്സ് എൽ അടിക്കാട്ടാ.
അതൊക്കെ നമ്മൾ ഫൈവ് എക്സിൽ അടിച്ചിരുന്ന മെറ്റീരിയലാണ്. നല്ല ഹാൻഡ് വർക്കും നിറയെ സ്റ്റോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. മറ്റേലും വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടും പിന്നെ മസ്ലിനാണ്, ഷോളും മസ്ലിനാണ്. നമ്മൾ ആദ്യം കാണിച്ചിരുന്ന ഹെവി റയോൺ കേട്ടോ ബോട്ടം. ഇത് ഷോളും ബോട്ടും എല്ലാതും മസ്ലിൻ കണ്ടോ. ഇതും ഒരേ ഒരു പീസ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മളിപ്പോ പിന്നെ റീസ്റ്റോക്ക് വന്ന ഐറ്റംസ് ആണ്. നമ്മളിപ്പോ ഇപ്പൊ കുറച്ച്
ഇത് ഈ ബിറ്റൊക്കെ എല്ലാ ബിറ്റും നമ്മളിന്ന് കാണിക്കുന്ന ബിറ്റൊക്കെ ഫൈവ് എക്സ് എൽ അടിക്കാൻ പറ്റിയതാണ് കേട്ടോ.
ആ ഫൈവ് എക്സിൽ അടിക്കാൻ വന്നത് അന്ന് തികയാനായിട്ട് റീസ്റ്റോക്ക് വന്നാണ്.
സ്ലീവിനൊക്കെ എക്സ്ട്രാ ഉണ്ട് അതിൽ.
പിന്നെ കുറേ മെസ്സേജ് വന്ന് കിടന്നിരുന്നു, നമുക്കതൊന്നും നോക്കിയിരിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല.
ആ
പിറ്റേ ദിവസം നോക്കാൻ വിചാരിച്ച് പോയതാണ്. പിന്നെ നമുക്ക് ഫോൺ ഡിസ്പ്ലേ പോയ കാരണം ഒന്നും
ഫോൺ ഡിസ്പ്ലേൻ്റെ കംപ്ലൈൻറ്റ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ദിവസമുള്ള ഒരു തിങ്കളാഴ്ചത്തിൻ്റെ ഉള്ളിൽ ക്ലിയർ ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പിന്നെ ആ നിങ്ങൾ മെസ്സേജ് ഒക്കെ അടിച്ചിട്ട് അയച്ചിട്ടുണ്ടാവും.
അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് മാറ്റില്ല, കാരണം ഇതിൻ്റെ കമ്പനി തന്നെ പോയി മാറ്റുമ്പോഴേ സാംസങ്ങിൻ്റെ കമ്പനി പോയി മാറ്റിയാണ്.
ആ ആ അതാണ് നേരം വൈകുന്നത്.
അതാണ് നേരം വരും. നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുകയാണെങ്കിൽ അപ്പം തന്നെ കിട്ടും, വാറണ്ടിയുള്ള ഫോണായതുകൊണ്ടുള്ള വിഷയമാണ്.
വാറണ്ടി ഉണ്ട്. അപ്പൊ ഇത് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ഇതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. ഇതും നമ്മൾക്കിപ്പോ റീസ്റ്റോക്ക് വന്നതാണ്.
ഇനി നീർത്തണ്ട, ഇനി ഓരോരോ പീസ് കാണിച്ചാൽ മതി.
ആ ഇതാ ഇതും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് നമ്മൾ ഓഫർ ഇട്ടിരുന്നായിരുന്നു. നമ്മൾക്ക് റീസ്റ്റോക്ക് വന്ന വിത്ത്. ഇത് ഹെവി റയോൺ ആണ്. ഷോൾ ഇതാ. ഇതും ഈ ഒരു ഈ കളർ ക്ലിയർ വിസ്കോസ് മസ്ലിനിൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് ഇത്.
ഇത് മസ്ലീനാണ്, ഇതിൽ ഫാൻ്റാണ് കേട്ടോ, റയോണ്.
പിന്നെ കളർ കറക്റ്റ് അല്ലേ?
ആ നല്ല കളർ, കറക്റ്റാണ്, മാറ്റമൊന്നുമില്ല.
നല്ല ഡാർക്ക് അല്ലല്ല, ഈ ഒരു കളർ ഡാർക്ക് അല്ല, ഈ ഒരു കളറിലാണ് കേട്ടോ വരുന്നത്.
ഇതന്നെ.
ഷോള് മറിച്ച് ആ ഇതാണ് ഷോള് ലുക്ക്. അപ്പൊ ഇതും നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് ഓഫറിന് ഇട്ടതായിരുന്നു. അപ്പൊ ഇത്രയും പീസാണ് ഇനിയിപ്പോ നമ്മളെ അടുത്തുള്ളത്. പിന്നെ മാക്സി നമ്മൾ ഓഫറിന് ഇട്ടിരുന്നില്ലേ? ആ അത് അതൊന്നാണ് മെസ്സേജ് നമുക്ക്.
ആ ലാസ്റ്റ് വീഡിയോസ് അതൊന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് ഇന്ന് ചെയ്യുന്നുണ്ട്, ഒരു ഷോർട്ട് മാതിരി.
ആ കാരണം നമുക്ക് മെസ്സേജ് എടുക്കാൻ പറ്റിയില്ല.
അപ്പം അതിൽ കൊണ്ടുപോയത്
അപ്പൊ ഇനി ഇന്ന് ഈ കൊടുക്കുന്ന നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചു കേട്ടോ, മറ്റേതിൽ അയച്ചാൽ കിട്ടൂലേ. ഇതാട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ലുക്ക് നിർത്തുന്നില്ല, ഞങ്ങൾ കഴിഞ്ഞായിട്ട് വീഡിയോ ചെയ്തല്ലേ ഉള്ളൂ.
അത് നീർത്തണ്ട, അങ്ങനെ കാണിച്ചാൽ അതിൻ്റെ ലുക്കൊക്കെ കണ്ടില്ല.
ഇതിപ്പോ ഞാൻ ഈ കാര്യം പറയും ചെയ്യാം.
അതെന്ന് വെച്ചാൽ ഇത് റീസ്റ്റോക്ക് കൊണ്ടുവരാൻ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ട് ഞാൻ റീസ്റ്റോക്ക് കൊണ്ടുവന്നും ചെയ്തു.
പിന്നെ
മെസ്സേജ് അല്ല, ആൾക്കാർ വന്നത് അറിഞ്ഞില്ല റീസ്റ്റോക്ക് വന്നേക്കണോ വെച്ചിട്ട്.
ആ അപ്പോത്തിന് പിന്നെ ഫോണും
പിന്നെ വന്നതിന് ശേഷം വീഡിയോ വിട്ടില്ല. ഓരോരുത്തരുടെ നമ്പർ നമ്മൾ നോക്കിയിട്ട് അവർക്ക് വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയും പീസ് ഇവിടെ ബാലൻസ് ഉണ്ട്.
അപ്പൊ ചില കളറൊക്കെ ഉം ബാക്കിയായും ചെയ്ത് അങ്ങനെ ഉണ്ടായത്.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ വിളിച്ചു കൊടുക്കുകയും ചെയ്തത്. അപ്പൊ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വീഡിയോ ഇപ്പൊ ഇന്ന് ചെയ്തത്. അപ്പൊ ഇതൊക്കെ ഇട്ട കളറ് ഈ ഒരു നാല് കളറ്. അപ്പൊ ഇതിലൊക്കെ സ്റ്റോണും ഹാൻഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇതൊരു മസ്റ്റാർഡല്ലോ ഓണിയൻ പിങ്ക് എൺപത് ഇട്ട്.
അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എൺപതാട്ടോ റേറ്റ്.
അതിപ്പോ നമ്മളിപ്പം
ഇത് ആയിരത്തി നാനൂറിനൊക്കെ കൊടുക്കുന്ന ഐറ്റം ഓഫറാട്ടോ.
ആയിരത്തി അഞ്ഞൂറിന് നമ്മൾ കൊടുത്തത്.
ആയിരത്തി അഞ്ഞൂറ് ഫസ്റ്റ് കൊടുത്ത് പിന്നെ ആയിരത്തി നാനൂറ്.
ആ അത്
പിന്നെ ഇനി നമുക്ക് കാണിക്കാനുള്ള ഇതാ ഈ ഒരു മോഡൽ.
അത് മൂന്ന് ഐറ്റം കൂടെ ഉള്ളൂ. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പാണ്. ഇത് നമ്മളൊരു ദിവസം ഓഫറിന് എടുത്തിരുന്നു. അന്ന് ഇതുപോലെ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തു, അവര് പിന്നെ വന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ ഒന്നും കൂടി കാണിച്ചു.
ഇതിന്
ഈ ഒരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ, ഒറ്റ പീസ് തന്നെ ഉള്ളൂ.
ഒറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ.
നിറയെ മിററാട്ടോ, നിങ്ങൾ ഫുൾ മിറർ സ്റ്റോണും ആണ്. ഇതാ കണ്ടോ, ഫുള്ള് മിറർ സ്റ്റോണും ആണ്. പിന്നെ സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. പിന്നെ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ബോട്ടും പിന്നെ ഇതും കൂടാണ്,
തൊള്ളായിരത്തി എത്ര ആണ്?
ലൈനിങ്ങും കൂടെ. തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പാ. ഒരു മസ്ലിൻ ലുക്ക് പോലത്തെ ഒരു ഷോളാട്ടോ. ഇതാ തൊള്ളായിരത്തി തൊണ്ണൂറ്. അപ്പൊ ഈ ഒരൊറ്റ പീസുള്ളൂ. ഇരുന്നൂറ് കേട്ടോ. ഇത് ഓവർ പ്രൈസ് ആണ്. ഇത് നമ്മൾ രണ്ട് മൂന്നെട്ടം റീസ്റ്റോക്ക് ചെയ്തിട്ട് നമ്മൾ ഓഫർ കൊടുത്തു കിട്ടിയെന്ന് ഒരു പ്രാവശ്യം. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ ഇടുന്നത്. ഇത് ഓഫർ ഓഫർ ഇടുമ്പോൾ നമ്മൾ വീണ്ടും വേങ്ങിക്കണം കേട്ടോ. കഴിഞ്ഞാല് സ്റ്റോക്ക് കഴിഞ്ഞാല് ഓഫർ ഇടാൻ വേണ്ടി വീണ്ടും
ഇതൊക്കെ ഓഫർ ഇട്ട് കഴിഞ്ഞതിന് ശേഷം വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത പീസുകളാട്ടോ അതൊക്കെ.
ഇതാ. ഇത് ഒരു ഫൈവ് എക്സ് എൽ ആയിരത്തി ഇരുന്നൂറ്.
ഇത് ആയിരത്തി ഇരുന്നൂറ്റി എത്ര പറഞ്ഞേ? ആയിരത്തി ഇരുന്നൂറ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ ഇനി എന്നുള്ളത് നീർത്തണ്ട, അങ്ങനെ സെറ്റ് വെച്ച് കാണിച്ചാൽ
ഇതാ പിന്നെ ഇതിന് ഹെവി റയോൺ പാൻറ് ഷോൾ ഇത്.
ഷോള് നീർത്തണം.
ഇപ്പൊ ചുരിദാറുകളൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ചുരിദാറൊന്നും എത്തിയിട്ടില്ല ഇങ്ങണ്ട്. നമ്മളിങ്ങനെ ഒക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ അപ്പൊ എത്തിക്കഴിഞ്ഞാൽ ഓർഡർ
പിന്നെ ആൾക്കാർ ഇപ്പോൾ വെച്ചിട്ട് പെരുന്നാൾ കാത്തിക്കാണ്. കാരണം ഇപ്പോഴൊക്കെ സ്ലോ ആണ്. ആൾക്കാർ വെച്ചിട്ടുണ്ടെങ്കിൽ പെരുന്നാൾ വാങ്ങിക്കാച്ചിട്ടാ.
അല്ല, നമുക്ക് ഓൾറെഡി നല്ലോണം ഓൺലൈൻ സെയിൽ ഉണ്ടാവൂല പെരുന്നാളിന്റെ ഒരു പത്ത് ദിവസം.
ആ പത്ത് ദിവസം
അതുവരെ വാങ്ങൂല എല്ലാരും.
പിന്നെ തിരക്കിൽ കാണാൻ ഇപ്പോഴൊക്കെ വാങ്ങിച്ചോളിട്ടാ.
എന്നിട്ട് ഡി ടി ഡി സി ആയിക്ക്
ഇനി ഈ റേറ്റിന് ഇങ്ങനത്തെ ഒന്നും കിട്ടൂല കേട്ടാ.
ഡി ടി ഡി സി ആയിക്ക് ഡി ടി ഡി സി ആയിക്ക് പറഞ്ഞിട്ട് നല്ല തിരക്കാവും ആ ഒരു സമയം.
ആ ഇതൊക്കെ ഇപ്പം തന്നെ എടുത്താൽ നിങ്ങൾക്ക് സൗകര്യം പോലെ നിങ്ങൾക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ടൈമൊക്കെ ഉണ്ട്.
ഉം. അപ്പൊ നമ്മളും ലേറ്റ് ആക്കിയത് തന്നെയാണ്. നമ്മളും പിന്നെ ഓർഡർ ഓർഡർ ആക്കിയത് നോമ്പിൻ ഒന്ന് തലേസൊക്കെ കൊടുന്നാ മതിയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ഇറക്കിയിരുന്നു. അതൊക്കെ പിന്നെ കല്യാണ സീസൺ ആയതുകൊണ്ട് ഇങ്ങനെ സെയിലായി പോവുകയും ചെയ്തു. കടയിൽ തന്നെ സെയിലായി പോകുന്നുണ്ട്.
അപ്പോൾ ഇത് ആയിരത്തി ഇരുന്നൂറല്ലേ ഫ്രീ ഷിപ്പിംഗ് അല്ലേ?
അപ്പൊ വിസ്കോസ് മസ്ലിൻ ആയിരത്തി ഇരുന്നൂറ്. പിന്നെ ഹാൻഡ് വർക്ക് സ്റ്റോണൊക്കെ കേട്ടോ, ഒന്ന് എടുത്തെടുത്ത് പറയാ കേട്ടോ. എല്ലാത്തിലും ഫൈവ് എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്. അപ്പൊ ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒക്കെ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ആ മസ്ലിന്, ആയിരത്തി ഇരുന്നൂറ് ഈ മസ്ലിന്, പിന്നെ തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ഒരു ബിറ്റ്, ബാക്കിയൊക്കെ ആ പിന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ. അപ്പൊ ഇതൊക്കെയാണ് ഓഫർ. അപ്പൊ ഈ കൊടുക്കുന്ന നമ്പറിൽ തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഇനി ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഇതിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.